ഗുഡ് മോർണിംഗ്. മോർണിംഗ് അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ആ, ഇന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു ഡൗട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ചോദിച്ചിട്ടുള്ളത് resignation ലെറ്റർ കൊടുത്തിട്ട് കമ്പനി അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് ചോദിച്ചിരിക്കുന്നത്. ആ, ഇതിനെ കുറിച്ച് ചെറിയ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് ഇതുപോലുള്ള സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ഞാൻ ഇൻഷാ അള്ളാ അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ റിപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഈ resignation എന്ന് പറയുമ്പോൾ നമുക്ക് ആ, നമ്മുടെ കോൺട്രാക്റ്റ് അനുസരിച്ചിട്ടാണ് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ, അതായത് നമ്മുടെ കോൺട്രാക്റ്റിന്റെ അകത്ത് ചിലപ്പോൾ ഇത്ര കാലത്തേക്ക് മുൻകൂട്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ കൊടുക്കേണ്ടതുണ്ടായിരിക്കും. ചിലപ്പോൾ വൺ മന്ത് ആയിരിക്കാം, ചിലപ്പോൾ മൂ തൊണ്ണൂറ് ദിവസം വരെ ഉണ്ടായിരിക്കാം. അപ്പോൾ എത്ര ദിവസത്തേക്കാണ് നമുക്ക് ആ, മുൻകൂട്ടി അറിയിക്കേണ്ടത്, നോട്ടിഫിക്കേഷൻ പീരീഡ് എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് നോട്ടിഫിക്കേ resignation കൊടുക്കാവുന്നതാണ്. Resignation കൊടുത്തു കഴിഞ്ഞാൽ അയാൾ വാങ്ങിക്കേണ്ടതാണ്. ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു പീരീഡിനകത്ത് നിൽക്കുന്ന രീതിയിലുള്ള resignation ആണെങ്കിൽ അദ്ദേഹത്തിന്, I mean നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് അത് വാങ്ങിക്കലാണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല. ഫിസിക്കലി കൊടുക്കുമ്പോൾ അതിനകത്ത് സൈൻ ചെയ്ത് വാങ്ങിക്കണം എന്നുള്ളതാണ് നിയമം. ഇനി നമുക്ക് നമ്മുടെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും resignation കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിലും ഇല്ലെങ്കിലും നമ്മളെപ്പോഴും അതിന്റെ സെയിം ഒരു കോപ്പി മെയിലായിട്ട് അയച്ചിടുക. ഓക്കെ, പിന്നെ ചില പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കേസിനകത്തൊക്കെ പറയുന്ന പോലെയുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ ഇതേ കോപ്പി തന്നെ പോസ്റ്റിലായിട്ട് വരികയാണെങ്കിൽ ഒരെണ്ണം പോസ്റ്റിലായിട്ട് അയച്ചിടുക. ഓക്കെ, ഇങ്ങനെയൊക്കെ ചെയ്തിടുമ്പോൾ നമുക്ക് അതിന്റെ അകത്തൊരു അഷ്യൂരിറ്റിയാണ് വരുന്നത്. ആ, നമ്മൾ അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളത് ഉറപ്പ് വരുത്താൻ പറ്റുകയാണ്. ആ ഒരു ഡേറ്റ് ഇട്ടിട്ട് നമ്മൾ വൺ മന്ത് മുൻകൂട്ടിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മൂന്ന് മാസം മുൻകൂട്ടിട്ടാണെങ്കിൽ മൂന്ന് മാസം മുൻകൂട്ടിട്ടുള്ള ഡേറ്റ് ഇട്ടിട്ട് അയച്ചിടുക എന്നുള്ളത് മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, പിന്നെ resignation ലെറ്റർ ചെയ്താൽ പോലും നമ്മൾ ചെയ്യുന്ന അടുത്തായിട്ട് ജോയിൻ ചെയ്യുന്ന കമ്പനീന്റെതൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് ചെയ്യാറ്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അവർ പണി തരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ കോമ്പറ്റേറ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലോസും കൂടെ അതിനകത്ത് ഇപ്പോൾ കോൺട്രാക്റ്റിനകത്തൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള ക്ലോസ് ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ക്ലോസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സെയിം ഒരു ചെ- ജോലി ചെയ്യുന്ന സെയിം ഫീൽഡിലുള്ള ജോലിയിൽ തന്നെ പോവുകയാണെങ്കിൽ അതിനകത്ത് വേണമെങ്കിൽ നിങ്ങളുടെ പഴയ കമ്പനിക്ക് ബാൻ ഉൾപ്പെടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. സെയിം രീതിയിലുള്ള ആ, ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നിശ്ചിത കാലഘട്ടത്തേക്ക് അങ്ങനെയുള്ളൊരു കോമ്പറ്റേറ്റീവ് ക്ലോസും കൂടെ ഇപ്പോൾ ലേബർ കോൺട്രാക്റ്റിനകത്തൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടോയെന്ന് അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ശേഷം മാത്രം പുതിയ ജോലിക്ക് ശ്രമിക്കാനാണ് ഇറങ്ങുന്നതെങ്കിൽ അതുകൊണ്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എനിവേ, resignation കിട്ടുന്നില്ലെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ സൈൻ ചെയ്യുന്നില്ലെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾക്കെല്ലാം എല്ലാ പോസ്റ്റിലായിട്ടും അതുപോലെ തന്നെ മെയിലായിട്ടും അയച്ചിടുക എന്നുള്ളത് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കോൺട്രാക്റ്റിനകത്ത് നോട്ടിഫിക്കേഷൻ പീരീഡ് അനുസരിച്ചാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടും. Thank you.